ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് പമ്പ, നിലയ്ക്കൽ ബസ് സ്റ്റേഷനുകളിൽ നിന്ന് വിപുലമായ ഒരുക്കങ്ങളാണ് K S R T C ഒരുക്കിയിരിക്കുന്നത്. പമ്പയിൽ നിന്ന് നിലയ്ക്കലിലേക്ക് ചെയിൻ സർവീസുകൾ ത്രിവേണി ജംഗ്ഷനിൽ നിന്ന് ലഭ്യമാണ്. ദീർഘദൂര ബസ്സുകൾ പമ്പ സ്റ്റേഷനിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ചെങ്ങന്നൂർ, തിരുവനന്തപുരം, എറണാകുളം, കുമളി, കോട്ടയം, കമ്പം, തേനി, പഴനി, തെങ്കാശി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ദീർഘദൂര സർവീസുകളുണ്ട്.
എൻ്റെ പേര് സുനിൽ കുമാർ. ഞാൻ K S R T C Pamba special ഓഫീസറായിട്ട് work ചെയ്യുന്നു. എല്ലാ വർഷവും K S R T C നടത്തുന്ന സ്പെഷ്യൽ സർവീസ് കാര്യക്ഷമമായിട്ട് ഈ വർഷവും വളരെ ഭംഗിയായിട്ട് നടന്നു വരികയാണ്. നവംബർ പതിനഞ്ചാം തീയതി മുതൽ K S R T C സുഗമമായ യാത്രാ സൗകര്യം അയ്യപ്പ ഭക്തന്മാർക്കായിട്ട് കാഴ്ചവെക്കുന്നു. നിലയ്ക്കൽ പമ്പ റൂട്ടുകളിലായിട്ട് നമ്മൾ ഏകദേശം ഇരുന്നൂറോളം ബസ്സുകൾ ചെയിൻ സർവീസിനായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നാളിതുവരെ അറുപതിനായിരത്തിൽ പരം സർവീസുകൾ നമ്മൾ ചെയിൻ സർവീസിനായിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ദീർഘദൂരങ്ങളായ തിരുവനന്തപുരം, ചെങ്ങന്നൂർ, കൊട്ടാരക്കര, എറണാകുളം, ഗുരുവായൂർ, കുമളി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഏകദേശം പതിനാലായിരത്തി അഞ്ഞൂറോളം സർവീസുകൾ നാളിതുവരെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഏകദേശം പതിനാറ് പോയിന്റ് എട്ട് അഞ്ച് കോടിയോളം രൂപ കെ എസ് ആർ ടി സിക്ക് നാളിതുവരെ വരുമാനം ലഭ്യമായിട്ടുണ്ട്. അതേപോലെ തന്നെ അയ്യപ്പ ഭക്തന്മാരുടെ സൗകര്യാർത്ഥം ഇന്റർ സ്റ്റേറ്റ് സർവീസുകളായ പളനി, കോയമ്പത്തൂര്, മധുര, തെങ്കാശി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും K S R T C service ആരംഭിച്ചിട്ടുണ്ട്. ഇവയെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ അയ്യപ്പന്മാരുടെ സൗകര്യാർത്ഥം നമ്മൾ നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. തുടർന്ന് വരുന്ന മണ്ഡലകാല അവസാന ദിവസങ്ങളാകുമ്പോൾ തിരക്ക് വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഈ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ ഇനിയും നമുക്ക് ബസ്സുകൾ സജ്ജമാക്കാനായിട്ട് K S R T C എന്നും എപ്പോഴും സജ്ജമാണ്. വരുന്ന അയ്യപ്പ ഭക്തന്മാരെ വളരെ അധികം സുരക്ഷിതമായിട്ട് നിലയ്ക്കൽ പമ്പ റൂട്ടുകളിലേക്ക് സർവീസ് നടത്തുന്നതിനും ദീർഘദൂരങ്ങളിലേക്ക് അയക്കുന്നതിനും കെ എസ് ആർ ടി സിയും K S R T C ജീവനക്കാരും എന്നും സജ്ജമാണ്. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നും എപ്പോഴും നടത്തിക്കൊണ്ടേയിരിക്കുന്നു.
അയ്യപ്പ ഭക്തരുടെ ആവശ്യപ്രകാരം അവർ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് പ്രത്യേക ചാർട്ടേഡ് ബസ്സുകളും ലഭ്യമാണ്. പമ്പ, ത്രിവേണി, യു ടേൺ എന്നിവിടങ്ങളിൽ നിന്ന് തീർത്ഥാടകരെ സൗജന്യമായി പമ്പ ബസ് സ്റ്റേഷനിൽ എത്തിക്കുന്നുണ്ട്.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.